ഇടുക്കി വാഗമൺ വില്ലേജിലെ ഉളുപ്പൂണിയിൽ ഉടമസ്ഥാവകാശമില്ലാത്ത ഭൂമിയിൽ വനം വകുപ്പ് ജെണ്ട സ്ഥാപിക്കുന്നതായി പരാതി ഒരു ജണ്ട സ്ഥാപിക്കുകയും രണ്ടെണ്ണത്തിന് കുഴിയെടുക്കുകയും ചെയ്തു വിവരമറിഞ്ഞ് നാട്ടുകാർ സംഘടിച്ച് പ്രതിഷേധിച്ചതോടെ ഉദ്യോഗസ്ഥർ ശ്രമം ഉപേക്ഷിച്ച് മടങ്ങി വർഷത്തിലധികമായി എൺപതോളം കുടുംബങ്ങൾ വാഗമൺ ഉളുപോണിയിൽ താമസിക്കുന്നു ഇതിൽ കർഷകർക്ക് പട്ടയമുണ്ട് ബാക്കിയുള്ളവർ പട്ടയത്തിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നു വനംവകുപ്പിന്റെ എതിർപ്പുണ്ടെന്ന് പറഞ്ഞ് റവന്യൂ വകുപ്പ് ഇപ്പോൾ പട്ടയ നടപടികൾ നിർത്തിവെച്ചിരിക്കുകയാണ് പട്ടയമുള്ളതും അല്ലാത്തതുമായ കർഷകരുടെ ഇത്തരം ഭൂമി കയ്യേറിയാണ് വനംവകുപ്പ് ജണ്ട സ്ഥാപിക്കാൻ തുടങ്ങിയത് ഒരാൾക്കെങ്കിലും പട്ടയമുണ്ടെങ്കിൽ ആ പ്രദേശത്ത് വനംവകുപ്പിന് അധികാരമില്ലെന്ന് പീരുമേട് തഹസിൽദാർ പറഞ്ഞു അടിയാധാര പ്രകാരം ഇത് റവന്യൂ ഭൂമിയാണെന്ന് നാട്ടുകാർ അവകാശപ്പെടുന്നു കുറെ ഏക്കർ കണക്കിന് സ്ഥലം വിട്ടു കൊടുത്തുകൊണ്ട് വേറെ ഒരിടത്ത് ഇപ്പ ജണ്ട ഇടാനാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങൾ അവിടെ വേറെയുണ്ട് പക്ഷെ ഈ സ്ഥലത്ത് കൃത്യമായിട്ട് കൊണ്ട് ജണ്ട ഇടാക്കും അതുപോലെ തന്നെ അതിന്റെ താഴോട്ട് ജണ്ട കിടപ്പുണ്ട് ആ ജണ്ട കിടക്കുന്ന ഒന്നെങ്കിൽ ഇപ്പുറ സൈഡ് ഈ പറഞ്ഞ കേരളീയം ബോർഡിന്റെ സ്ഥലമായിരിക്കണം ഇപ്പുറ സ്ഥലം ഈ അപ്പുറം സ്ഥലം ഈ പറഞ്ഞ ഒരാളുടെ സ്ഥലം പക്ഷേ അതിന്റെ നടുക്ക് ജണ്ട കിടപ്പുണ്ട് ആ ജെണ്ട കൊറയണം എന്നിട്ട് ഈ ഏക്കർ ഇട്ട് കൊടുക്കുന്ന ഉണ്ട് വനം വകുപ്പ് കൈവശം വെച്ചിരിക്കുന്ന ക്യാമ്പ് ഷെഡ് ഇപ്പോഴും പഞ്ചായത്ത് രേഖയിൽ ബോർഡിന്റെ പേരിലാണ് രണ്ടു മാസം മുൻപും ജണ്ടയിടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു അന്ന് എതിർത്ത നാട്ടുകാർക്കെതിരെ ഉദ്യോഗസ്ഥർ പരാതി നൽകി എന്നാൽ ഭൂമി സംബന്ധിച്ച രേഖ നൽകാൻ വനംവകുപ്പിന് കഴിയാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല വീണ്ടും ഭൂമി കൈയേറി ജണ്ട സ്ഥാപിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കളക്ടർ എം പോലീസ് എന്നിവർക്ക് നാട്ടുകാർ പരാതി നൽകി അമൃത ന്യൂസ് ഇടുക്കി